ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായുള്ള വികസന സെമിനാർ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി, നമ്മൾ വർഷത്തേക്കുള്ള പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ മൂന്നാം വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമാണ് നമ്മൾ ഇവിടെ കൂടിയിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് ഗ്രാമസഭകളിൽ വന്ന നമ്മുടെ നിർദ്ദേശങ്ങളാണ്. അതുപോലെ പൊതുകൂട്ടത്തിൽ പോയി അവിടെയും നമ്മൾ നിർദ്ദേശങ്ങൾ വെച്ച് അവിടുന്ന് വന്ന നിർദ്ദേശങ്ങളാണ് നമ്മളിവിടെ ക്രോഡീകരിക്കേണ്ടത്. അതിലൊരു കറക്റ്റ് ഇനി ഇവിടുന്ന് വന്ന നിർദ്ദേശങ്ങൾ നിങ്ങളെല്ലാവരും പങ്കാളികൾ എന്തൊക്കെ നമ്മൾ പുതിയ പുതിയ പ- പദ്ധതികൾ നിർദ്ദേശങ്ങൾ വെച്ച് നമുക്ക് ഈ കരട് രൂപത്തിൽ നമുക്ക് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അത് നിങ്ങളെല്ലാവരും ഇതിൽ ഭാഗവരാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V Jyothi, E Tasniya Babu, C T P Jabir, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, അരിമ്പ്ര മോഹനൻ, M Razab, C Swamidasan, V A K Thangal, Kappil Murali, K T Muhammad Ali എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.